പാലക്കാട്ടെ കോൺഗ്രസ് വിജയത്തിൽ ബിജെപിക്കും സിപിഎമ്മിനും ഒരേ നാവും ഒരേ ശബ്ദവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ബിജെപിക്ക് വോട്ട് കുറഞ്ഞതിൽ സിപിഎമ്മിന് എന്താണിത്ര സങ്കടം? bjp സ്ഥാനാർത്ഥിയായിരുന്ന ഇ. ശ്രീധരൻ 2021 നേടിയ 50,000 വോട്ട് ഇക്കുറി 39,000 ആയി കുറഞ്ഞു. ബിജെപിയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞതിൽ അവരെക്കാൾ ഏറ്റവും കൂടുതൽ സങ്കടം സിപിഎമ്മിനാണ്. അന്ന് ശ്രീധരന് പോയ വോട്ടിൽ നല്ലൊരു ഭാഗം ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടി. എസ്ഡിപിഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടാണോ ഇ. ശ്രീധരൻ അന്ന് കിട്ടിയതെന്ന് ബിജെപിക്കാരോട് ചോദിക്കാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപിയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അന്ന് ഇ. ശ്രീധരൻ പിടിച്ചു. അതിൽ നല്ലൊരു ഭാഗം ഇക്കുറി രാഹുൽ തിരിച്ചുപിടിച്ചു. അതെങ്ങനെയാണ് എസ്ഡിപിയുടെ വോട്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് വർദ്ധിപ്പിച്ചുവെന്നാണ് സിപിഎം അവകാശപ്പെടുന്നത്. 2021-ലേക്കാൾ ഇക്കുറി സിപിഎമ്മിന് കൂടിയിരിക്കുന്നത് 900-ത്തോളം വോട്ടുകളാണ്. 1000 വോട്ട് പോലുമില്ല. അതുകൂടിയൊന്ന് പറയാനാകില്ല. 2021-ലെ വോട്ടർ പട്ടികയേക്കാൾ 15,000 വോട്ടുകൾ പുതുതായി ചേർത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 3000 വോട്ടെങ്കിലും സിപിഎമ്മിന് കിട്ടേണ്ടതല്ലേ? അതുപോലും കിട്ടിയിട്ടില്ല. അതിന്റെ അർത്ഥം സിപിഎമ്മിന്റെ വോട്ട് 2021-നേക്കാൾ താഴേക്ക് പോയെന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. 18,000-ത്തിലേറെ വോട്ടുകൾക്ക് രാഹുൽ ജയിച്ചപ്പോൾ അത് എസ്ഡിപിഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ടുകളാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയും അപമാനിക്കുകയാണ് അവർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 1996-ൽ ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ലേഖനം എഴുതിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയത് പിണറായി വിജയനാണ്. എന്നിട്ടിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണെന്ന് സിപിഎം ആരോപിക്കുകയാണ്. ബിജെപിയുടെ കൂടെ നിന്നുകൊണ്ടാണ് സിപിഎം ജമാഅത്തിനെതിരെ പറയുന്നത്. ഈ പ്രചരണങ്ങളൊക്കെ തകർന്നു പോയതാണ് പാലക്കാടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചേലക്കരയിലെ പരാജയവും വയനാട് പാലക്കാട് വിജയവും പരിശോധിക്കും. കോൺഗ്രസ് ജയിക്കുമെന്ന് കരുതിയ ആളാണ് രമ്യ ഹരിദാസ്. അവിടെ MP ആയിരുന്ന ആളാണ്. തൃശൂരിലെ സംഘടനാ സംവിധാനത്തിലെ പാളിച്ചകൾ മുഴുവൻ പരിഹരിക്കും. ഒരു കൊല്ലം കൊണ്ട് തൃശൂരിനെ പഴയ നിലയിലേക്ക് എത്തിക്കും. സന്ദീപ് വാര്യരെ പുറകിൽ നിർത്തില്ല, മുന്നിൽ നിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് സിപിഎമ്മിന്റേത് തകർന്ന തിരക്കഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ തിരക്കഥയുടെ തുടർച്ചയാണ് 2026-ൽ സിപിഎമ്മിനെ കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചേലക്കരയിൽ 4 ലക്ഷം വോട്ടിന് സിപിഎം ജയിച്ചിടത്ത് 12,100-ലേക്ക് വോട്ട് കുറച്ചത് കോൺഗ്രസ് ആണെന്നും രമ്യ ഹരിദാസിന് വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടും കിട്ടാതെ പോയതെന്നും സതീശൻ പറഞ്ഞു. പരാജയം പരിശോധിക്കുന്നത് പോലെ തന്നെ വിജയവും പരിശോധിക്കും. ചേലക്കരയിലെ പരാജയവും വയനാട്ടിലെ പോളിംഗ് കുറഞ്ഞിട്ട് പോലും നേടിയ ഉജ്ജ്വല വിജയവും ബൂത്തടിസ്ഥാനത്തിൽ പഠിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് നേതൃത്വമാണ്. പരാജയത്തിൽ നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട്. രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പഠിക്കും. രമ്യ അവിടെ MP ആയിരുന്ന ആളാണ്. ചേലക്കരയിൽ കണക്ക് തെറ്റി. 3000 വോട്ടിന് ജയിക്കുമെന്ന് കരുതിയതാണ്. തോൽവി തീർച്ചയായും പരിശോധിക്കും. പിണറായി പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുകയും ഫലം നേരത്തെ സ്വയം വിളിച്ചു പറയുകയും ചെയ്യുന്നത് പോലെ തനിക്ക് പറ്റില്ല. രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവർ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾക്കെതിരെ പരാതി നൽകിയതിനെക്കുറിച്ച് അറിയില്ല. പ്രചരണം നേരിട്ട് നിയന്ത്രിച്ചത് താനാണ്. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും അണിനിരത്തി. വീഴ്ച വരുത്തിയില്ലെന്നും പാലക്കാടിനേക്കാൾ മികച്ച പ്രചാരണം നടത്തിയെന്നും vd satheesan പറഞ്ഞു. പാലക്കാട് സന്ദീപ് വാര്യരുടെ വരവ് തിരഞ്ഞെടുപ്പിന് ഗുണം ചെയ്തിട്ടുണ്ടെന്നും vd satheesan വ്യക്തമാക്കി.
കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ആളുകൾ പോകുമ്പോൾ പരിഹസിച്ച സിപിഎം ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾ വന്നപ്പോൾ കൂട്ടക്കരച്ചിൽ നടത്തിയത് എന്തിനായിരുന്നുവെന്നും vd satheesan ചോദിച്ചു. ബിജെപിക്ക് വോട്ട് കുറഞ്ഞപ്പോൾ ആർക്കാണ് വിഷമം? വടകര പാലക്കാട് കോൺഗ്രസ് ഡീൽ എന്ന ഇടതു പ്രചാരണം നടത്തിയവർ ആ ഡീലിനെക്കുറിച്ച് ഉത്തരം പറഞ്ഞിട്ട് പോകണമെന്നും vd satheesan ആവശ്യപ്പെട്ടു. സിപിഎം കോൺഗ്രസിനെ തോൽപ്പിക്കാനാണ് നോക്കിയത്. അതിനർത്ഥം bjp ജയിച്ചു വരുമെന്നാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് എന്തെങ്കിലും ആക്രമണം സിപിഎം ബിജെപിക്കെതിരെ നടത്തിയതായി ആർക്കെങ്കിലും അറിയാമോ എന്നും അദ്ദേഹം ചോദിച്ചു. കത്ത് വിവാദം, റെയ്ഡ് വിവാദം, സ്പിരിറ്റ് വിവാദം, പെട്ടി വിവാദം, പരസ്യ വിവാദം, സന്ദീപ് വാര്യർ വിവാദം തുടങ്ങി കോൺഗ്രസിനെതിരെ 6 വിവാദങ്ങൾ ഉണ്ടാക്കി. 6ഉം തിരിച്ചടിച്ചുവെന്നും vd satheesan പറഞ്ഞു. News desk Keralakaumudi.